അപ്പോൾ ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വൈകുന്നേരം സന്ധ്യ സമയം കേട്ടോ. സന്ധ്യ സമയത്ത് ഒരു ചെറിയൊരു പിന്നെ കുക്കിങ്ങും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് രാവിലെ, ഇന്ന് ഞായറാഴ്ചത്തെ രാവിലെ ഞാനൊന്ന് അമ്പലത്തിൽ പോയി കേട്ടോ. ഇവിടെയെങ്ങും അല്ല പോയത്, തൊടുപുഴയാണ് പോയത്. തൊടുപുഴ ഒളമറ്റം ഒറവപ്പാറ അമ്പലത്തിലാണ് പോയത്. അതായത് കേരളത്തിലെ പഴനി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാട്ടോ. കാരണം പഴനിമലയെ കഴിഞ്ഞും ഉയരത്തിൽ പാറപ്പുറത്തിരിക്കുന്ന ഒരു അമ്പലമാണ്. പക്ഷേ എനിക്കൊന്നും ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഫോട്ടോ എടുക്കാൻ എനിക്ക് അന്നേരം പറ്റിയ സാഹചര്യമല്ലായിരുന്നു. അമ്മയുണ്ടായിരുന്നു കൂടെ. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേനും മടുത്തു, വിയർത്ത്, കുളിച്ച് നാശമായി. അതുകൊണ്ട് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. ക്യൂ നിന്ന് ഞങ്ങൾ മുരുകനെ തൊഴുതു വന്നു. പിന്നെ പഞ്ചാമൃതം വഴിപാട് കഴിച്ചു കേട്ടോ. അതുണ്ടോ, അതിൻ്റെ പ്രസാദം കിട്ടിയതാണിതേ പഞ്ചാമൃതം. അപ്പോൾ ഇത് പകുതി കഴിച്ചു കേട്ടോ, നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ പകുതി എല്ലാവർക്കും ഇങ്ങനെ വഴിപാടായിട്ട് കൊടുത്തു, പ്രസാദമായിട്ട് കൊടുത്തു. ബാക്കിയുള്ളതാണിതേ. അപ്പം അങ്ങനെ ഞങ്ങൾ, അമ്മയുണ്ടായിരുന്നു, മോനുണ്ടായിരുന്നു, ഞാനും പിന്നെ എൻ്റെ കൂട്ടുകാരികളൊക്കെ കൂടി ഞങ്ങളൊരു 6-7 പേര് കൂടി പോയതാട്ടോ. അങ്ങനെ ഇന്ന് തൈപ്പൂയമായിരുന്നു. മിനിങ്ങാന്നും ഇന്നലെ ഇന്നുമായിട്ട്, മിനിങ്ങാന്നും ഇന്നലെ അടിപൊളി ഉത്സവമായിരുന്നു. ഇന്ന് പിന്നെ ഉത്സവം കാവടിയൊക്കെ താഴോട്ട് ഇറങ്ങുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അതുകൊണ്ട് കാര്യമായിട്ടൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. ആ തിരക്കും വെയിലും പാറപ്പുറത്തിൻ്റെ ചൂടും എല്ലാം കൂടെ കൂടിയിട്ട് നമുക്കൊരു ഒന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ മകൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, ഫോട്ടോയും അതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ അവസാന ഭാഗത്ത് ആ അമ്പലത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ഇതിനകത്തൊന്ന് ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പം അങ്ങനെ കുറേ വീഡിയോസൊക്കെ മകൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അവന് കുറേ ഫോട്ടോയും കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അത് ഞാൻ കുറച്ച് ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഒന്ന് കുറച്ച് കാണിച്ചു തരാം കേട്ടോ എല്ലാവരെയും. അപ്പോൾ വൈകിട്ട് ചിക്കനും കപ്പയൊക്കെ ഉണ്ടാക്കണം. നമ്മുടെ വിറകടുപ്പിലെ കപ്പ വെന്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അരപ്പിട്ട് ഇളക്കാനായിട്ട് അരപ്പ് ഉണ്ടാക്കി വെച്ചു. കപ്പ തിളച്ച് വേകാറായിരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ ഇത് തിരുമ്മി വെച്ചിട്ട് കുറേ സമയമായി. ഇത് ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി സവാള കുരുമുളക് പൊടി എല്ലാം കൂടി ഉണ്ട് കേട്ടോ. നമുക്കിതിനെ ആദ്യമേ ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണ നോക്കട്ടെ, എണ്ണ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങനെ തിരിച്ച് എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കാം. വഴറ്റി മാറ്റി വെച്ചിട്ട് വേണം സവാളയും ചിക്കൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി എടുക്കണം. എന്നിട്ട് നമുക്ക് കറിയാക്കി എടുക്കാവേ.
വെളിച്ചെണ്ണയ്ക്കകത്ത് നന്നായിട്ട് വഴറ്റാനിട്ടേക്കും കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ വെള്ളം ഇറങ്ങിയ വെള്ളം അങ്ങ് വറ്റി കഴിയുമ്പം എണ്ണ തെളിഞ്ഞ് എണ്ണയ്ക്കകത്ത് കിടന്ന് വെന്ത് അതിൻ്റെ ഇറച്ചിയെല്ലാം മുറുകി വരും. എല്ലാ മസാലകളും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ഇച്ചിരി കുരുമുളക് പൊടി തൂളിയാൽ മതി. അപ്പം അതിൻ്റെ കൂടെ ചേർക്കാനുള്ളത് ഞാൻ സെപ്പറേറ്റ് വേവിച്ചെടുക്കുക കേട്ടോ. രാത്രിയായതുകൊണ്ട് സമയമില്ല, സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു ചീനച്ചട്ടിക്കകത്ത് വെച്ചതാണ്. ഇഞ്ചി, വെളുത്തുള്ളി, സവാള, കൊച്ചുള്ളി എല്ലാം മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റി അല്പം ചിക്കൻ മസാലയും കൂടി ഇട്ട് വഴറ്റി രണ്ടും കൂടെ കൂടി മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ചിക്കൻ മസാല ഇട്ടു കേട്ടോ. ഇനി നന്നായിട്ട് വഴണ്ടി വരട്ടെ. ഇതുണ്ടോ ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാല, അതാണ് നമ്മൾ ചേർത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്തു. നമ്മളുണ്ടാക്കിയ ഒരല്പം ഗരം മസാലയും ചേർത്തു. പിന്നെ ഈ ചിക്കൻ പൊടിയും കൂടെ ചേർത്തു കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കുവാണ്. വെള്ളം പറ്റി വന്ന് നന്നായിട്ട് വെളിച്ചെണ്ണ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. സവാള എല്ലാം കൂടെ വഴറ്റിയത് എണ്ണയിൽ വഴറ്റിയത് മസാലകളെല്ലാം ചേർത്ത് വഴറ്റി ഇതുമായിട്ട് മിക്സ് ചെയ്തു. വെള്ളം മൊത്തവും പറ്റി നന്നായിട്ട് ഇറച്ചി മുറുകി വെന്തിരിക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് കുറുക്കി ഇങ്ങെടുക്കണം. തിളച്ച വെള്ളം ഒഴിച്ച് കുറുക്കിയെടുക്കണം നമുക്ക്. അപ്പോൾ അത് ഈ കറി വെന്ത് പരുവത്തിനെത്തി കേട്ടോ. ആവശ്യത്തിന് ചാറും കുറുകി നിൽപ്പുണ്ട്. തീ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഓഫ് ചെയ്ത് വരുമ്പോഴത്തേനും എല്ലാം റെഡിയാകും. ഉപ്പും മുളകും എരിവും എല്ലാം പരുവത്തിലായി. ഇനി നമുക്കൊരല്പം കേട്ടോ, അല്പം കുരുമുളക് പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം ലേശം. ഈ കപ്പ ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഉണ്ട്. ആ പാത്രത്തിൽ കറി എടുത്ത് കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫുൾ സപ്പോർട്ട് തരണം. അതായത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് എഴുതി നമ്മുടെ ചേർത്ത് നിർത്തണം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വൈകുന്നേരം ഇതേ സമയത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് ഗുഡ് നൈറ്റ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് എഴുതണം കേട്ടോ. കണ്ടുകൊണ്ട് വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം ഒന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തു പോകണേ. അങ്ങനെ വേണം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ ഒന്നുകൂടി ഗുഡ് നൈറ്റ്.
നീ എവിടെ വരുന്നു? പോയി ചായ ഇട്ടോണ്ട് വാടി. ഓ, രാത്രി കഴിച്ച അത്ര ശരിയായില്ല തോന്നുന്നു.
സുഹൃത്തുക്കളെ, എയർപോർട്ട് ടാക്സി ഡ്രൈവേഴ്സ് അസോസിയേഷന് ഇന്ന് അഭിമാനിക്കേണ്ട ദിവസമാണ്. നമ്മുടെ ഇടയിൽ ഒരാൾ റാങ്ക് നേടിയിരിക്കുകയാണ്. രാത്രി കാലങ്ങളിൽ ടാക്സി ഓടിക്കും, പകൽ കോളേജിൽ പോയി പഠിക്കും, ബാക്കി കിട്ടുന്ന സമയങ്ങളിൽ കുലത്തൊഴിലായ വണ്ടി കച്ചവടം ചെയ്യും. ഇതിനുള്ള സമ്മാനമായി ഇന്ന് നമുക്ക് കിട്ടുന്ന ലോങ് ട്രിപ്പ്.